ഹായ് ഹലോ എല്ലാ പ്രേക്ഷകർക്കും the big B metro ജംഗ്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ ആയിരിക്കുകയാണ്, പക്ഷേ എപ്പിസോഡ് 2 ആണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ബുദ്ധിമുട്ടിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ 24 ലൈവാണ്. അപ്പോൾ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് നമുക്കറിയാം, 24 മണിക്കൂർ. പക്ഷെ അതിൽ കുറച്ച് പോർഷൻ മാത്രമാണ് നമുക്ക് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ചെറിയ കാര്യങ്ങളൊക്കെ അഡീഷണലി ഞങ്ങൾ പറയാം. അപ്പോൾ ആദ്യം നമ്മുടെ അല്ലി ആദ്യം ആ ഒരു കണ്ടസ്റ്റൻസിനെ മൊത്തത്തിലൊന്ന് പറയട്ടെ.
അപ്പോൾ ഓൾറെഡി ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ലൈവായിട്ട് പ്രോഗ്രാം നടക്കുന്നുണ്ട്, പിന്നെ മറ്റ് യൂട്യൂബ് ചാനൽസുകളും വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. എങ്കിലും ഞങ്ങൾ ആദ്യമായിട്ട് ഒന്നുകൂടെ ഒന്ന് പറയുകയാണ്. അപ്പോൾ നവീൻ അറക്കലാണ് ആദ്യത്തെ കണ്ടസ്റ്റൻ്റായിട്ട് എത്തിയത്. പിന്നെ ശാലിനിയുണ്ട്, അതേപോലെ സുചിത്രയുണ്ട്, പിന്നെ ലക്ഷ്മിപ്രിയ, നിമിഷ, ദിൽഷ, അതേപോലെ തന്നെ അശ്വിൻ, പിന്നെ അഖിൽ, കുട്ടി അഖിൽ, പിന്നെ ഉള്ളത് നമ്മുടെ പിന്നെ ഉള്ളത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, പിന്നെ അതേപോലെ ബ്ലെസ്ലി. അങ്ങനെ 17 കണ്ടസ്റ്റൻസ് ആണ് ഉള്ളത്. ഇനി ഞാൻ വിട്ടുപോയ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ നമ്മുടെ നേഹ പറയുന്നതായിരിക്കും.
പെട്ട് നന്നായി. ഞാൻ ആലോചിച്ചത് 10 പറഞ്ഞല്ലോ എന്ന്, പക്ഷേ ഓക്കെ, വിട്ടുപോയത് ജാനകി, ഡെയ്സി, ജാസ്മിൻ മൂസ, ധന്യ മേരി വർഗീസ്.
ആ ആ
പെട്ട്, നല്ല ടാസ്ക് കേട്ടോ. അപർണ, സൂരജ്.
അപർണ, ആ
അപ്പൊ തന്നെ എത്രണ്ണമായി? ഓക്കെ, തോറ്റിരിക്കുന്നു. അപ്പൊ എന്തായാലും 17 പേര്.
17 പേരുണ്ട്. ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് 17 പേരുടെയും പേര് പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പറയാത്തത് നേഹ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട നേഹ. ഞാൻ വിട്ടുപോയത് നേഹ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
Thank you. അപ്പോൾ ഓക്കെ, നമുക്ക് സീരിയസ് ആയിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വലിയ സംഭവങ്ങളൊന്നും ഇല്ല പറയാൻ, പക്ഷേ എങ്കിലും തുടക്കം തന്നെ ആരൊക്കെ സ്ട്രാറ്റജിയെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ പറയുമ്പോൾ കുറച്ചുകൂടെ അഡീഷണൽ ആയിട്ട് കഴിഞ്ഞ സീസണായിട്ട് ഒന്ന് കമ്പയർ ചെയ്യും, വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ സീസണിൽ കുറേ കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിരുന്നു. നമുക്ക് ആ വ്യക്തികളെ ഇന്ന് സമൂഹത്തിൽ ആ വ്യക്തികളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്, നല്ല ലൈഫാണ്. പക്ഷേ ആ ഒരു bigboss ഹൗസിനകത്ത് എങ്ങനെയായിരുന്നു അവരുടെ കഥാപാത്രങ്ങൾ, കഥാപാത്രമാണ് ഏറ്റവും നല്ല സ്യൂട്ടായിട്ടുള്ള വേർഡ്. അതുപോലെ ആരൊക്കെ ആകാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ ആരൊക്കെ ആയി പോകുന്നു എന്നുള്ളത് ഞാൻ ചെറുതായിട്ട് പറയും. പിന്നെ
ഓവറോൾ ഇന്നത്തെ ഒരു എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നതായിരിക്കും. എന്തായാലും എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ ഒരു പ്രസ് മീറ്റ് സംഭവം കൊണ്ടുവന്നത്. അത് എന്തായാലും കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ഹിന്ദിയിലാണ്, അതും ഫൈനൽ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് പ്രസ് മീറ്റ് പോലത്തെ സംഭവം വന്നത്.
ശരിയാണ്.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ malayalam ത്തിൽ വരുമ്പോൾ പ്രസ് മീറ്റ് സംഭവം വന്നിരിക്കുന്നത് ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നു.
Fourth season.
അപ്പോൾ എന്തായാലും എന്താ പറയുക, എല്ലാവരുടെയും ഉള്ളിലൊരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കും. ഈ 17 കണ്ടസ്റ്റൻസും അവർ വെറുതെ വന്നിട്ട് പോകാൻ വന്നവരൊന്നുമല്ല. എന്തായാലും ഉള്ളിൽ നല്ലതായിട്ട് കളി, ആ ഒരു ഗെയിം സ്പിരിറ്റോടെ തന്നെ വന്നിട്ടുള്ളവരാണ്. എങ്ങനെ പെരുമാറണം, ആ ഒരു സ്ട്രാറ്റജി എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അപ്പോൾ മാധ്യമങ്ങളായിട്ട് ഇടപെടുമ്പോൾ അവരോട് ചോദിക്കുന്ന ആ ചോദ്യങ്ങളും അവരതിനെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതും വളരെ കൃത്യമായിട്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ എനിക്ക് ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഇത് നമ്മുടെ കുട്ടി അഖിലിൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം. അതായത് കുട്ടി അഖിൽ കോമഡി സ്റ്റാർ എന്നൊരു പ്രോഗ്രാമിലൂടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ഒരു കൊമേഡിയൻ എന്നുള്ള നിലയിലാണ് ആള് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരാൾ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സാധനം കൗണ്ടർ ആയിരിക്കും. എന്ത് പറഞ്ഞാലും അതിനെ കൗണ്ടർ വരുമോ എന്നുള്ളതായിരിക്കും അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
ചളി.
അപ്പോൾ ഒരു പക്ഷേ bigboss എന്ന് പറയുന്നത് ഒരു കോമഡി സ്റ്റാർ പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു പ്രോഗ്രാം അല്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പം എങ്ങനെയായിരിക്കാം കൈകാര്യം ചെയ്യുന്നത്, കൗണ്ടർ വരുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം. അതിനെ കുട്ടികൾ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, അതിനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെസ്പോൺസും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ
പത്രസമ്മേളനത്തിൽ ഞാനും ആ കുട്ടിയെ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ, ബാക്കി എല്ലാവരും പറഞ്ഞു. പിന്നെ അതിനകത്ത് ശാലിനി പറഞ്ഞതിനകത്ത് ഒരു എടുത്ത് പറയാന്ന് വെച്ചാൽ കുട്ടിയെക്കുറിച്ച്, ശാലിനിയുടെ സ്വന്തം മകനെക്കുറിച്ച് പറഞ്ഞ് ഒരു തുടക്കമേ തന്നെ ഒരു എന്താ പറയുക ഇമോഷണലി ഒന്ന് ടച്ചിങ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നിയതാകാം, പക്ഷെ അത് മാത്രമേ ഉള്ളൂ. പത്രസമ്മേളനം വളരെ നല്ലതായിരുന്നു.
അതെ, ബാക്കി എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു, ജസ്റ്റ് ആ ഒരു മീറ്റ് അവസാനിപ്പിച്ചു.
പിന്നെ എനിക്കിനകത്ത് ഡോക്ടർ റോബിനെ കുറിച്ച് എന്താണ് അല്ലിക്ക് തോന്നിയത്?
ഡോക്ടർ റോബിൻ നല്ല ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് കളിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ,
എന്തായാലും ഗെയിം തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ട്
അപ്പോൾ വരുന്ന ഒരു ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, ഇനി വരുന്ന ടാസ്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും വെറുതെ അങ്ങനെ വന്നു പോകാൻ വേണ്ടി വന്നിട്ടുള്ള ഒരാളൊന്നുമല്ല, നല്ലതായിട്ട് ഗെയിം നല്ല സ്പിരിറ്റോടെ മൈൻഡിൽ ഭയങ്കരമായിട്ട് സ്ട്രാറ്റജീസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്.
നമ്മൾ എനിക്ക് തോന്നുന്നു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ അല്ലി ഇപ്പോൾ കൂടുതലും പറയുന്നത്. അവിടെ കഴിഞ്ഞ സീസണിലും നമ്മൾ ഏറ്റവും കൂടുതലും കണ്ടത് അവൻ ആ സ്ട്രാറ്റജിയാണ്, അത് ലവ് സ്ട്രാറ്റജിയാണ്, ഇത് ഇമോഷണൽ സ്ട്രാറ്റജിയാണ് എന്നൊക്കെയാണ്. ഇത്തവണ നമ്മുടെ bigboss സീസൺ 4-ന്റെ ആദ്യത്തെ ഈ ഒരു എപ്പിസോഡിൽ തന്നെ, അല്ലെങ്കിൽ രണ്ടാമത്തെ എപ്പിസോഡ് ഫസ്റ്റ് ഡേ തന്നെ സ്ട്രാറ്റജിയെക്കുറിച്ച്, സ്ട്രാറ്റജി എന്ന് പറഞ്ഞ വാക്ക് പറയാൻ അറിയില്ല എന്ന് പോലും പറഞ്ഞ് വിഷമിച്ച 4 പേരുണ്ട്. നമ്മുടെ അഖിൽ, അശ്വിൻ, സൂരജ്, അതുപോലെ ബ്ലെസ്ലി. ഇവർ 4 പേരും ഈ ഒരു കാര്യത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്ന ടോപ്പിക് വെച്ചിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ എന്തായാലും ആദ്യത്തെ തുടക്കം തൊട്ടേ പോവുകയാണ് ഈ ഒരു സ്ട്രാറ്റജി കഥ.
ഈ സ്ട്രാറ്റജിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രാറ്റജിയിൽ കളിക്കുന്ന ഒരാളായിട്ട് തോന്നിയത് നമ്മുടെ ലക്ഷ്മിപ്രിയയാണ് കേട്ടോ. കാരണം ഞാൻ പറയാം, ലക്ഷ്മിപ്രിയ സ്ട്രാറ്റജി കളിക്കുന്നു എന്ന് പറയുന്ന കാര്യം ഒന്നാമത് അവിടെ ഒരു ചേച്ചിയമ്മ എന്നുള്ളൊരു രീതിയിലാണ് എല്ലാവരുടെ അടുത്തും അപ്രോച്ച് ചെയ്യുന്നത്. എല്ലാവരെയും ഒന്ന് ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് പല ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. അതായത് ഒരു കിച്ചൺ പോർഷൻ കാണിക്കുന്നുണ്ടല്ലോ, ആ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കര ഇച്ചിരി ഡൊമിനേറ്റ് ആണ്, ഞാൻ ഇച്ചിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് എന്നൊരു രീതിയിലുള്ള ഒരു ഇടപെടലൊക്കെ ഉണ്ട്. എനിക്കത് എന്താ പറയുക, അതൊരു സ്ട്രാറ്റജി ആയിട്ട് തോന്നി. അത് മാത്രമല്ല, പൊതുവേ ഈ ബിഗ് ബോസിലേക്ക് വരുന്ന എല്ലാവരുടെയും ഒരു താല്പര്യം ഒന്നെങ്കിൽ സിനിമയിലേക്ക് നല്ലൊരു എൻട്രി കിട്ടണം, അങ്ങനെയൊക്കെയുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഈ ബിഗ് ബോസിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിനിമ ആക്ടേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമാ ഫീൽഡിൽ നിന്ന് വരുന്ന ആൾക്കാർ വരുമ്പോൾ അവർ ഓൾറെഡി പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഇവർ വഴി എനിക്കൊരു ചാൻസ് കിട്ടും, അപ്പോൾ അവരോട് കുറച്ചൊന്ന് ചേർന്ന് നിൽക്കാം, മുട്ടി നിൽക്കാം എന്നുള്ളൊരു ഭാവം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മൈൻഡ് സ്ട്രാറ്റജി വെച്ചിട്ട് തന്നെയാണ് ലക്ഷ്മിപ്രിയ കളിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അവരെ കാണിക്കുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിപ്രിയ ഇതിൽ പറയുന്നുണ്ട്, ഞാനൊരു സിനിമയുടെ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ bigboss കഴിയുമ്പോൾ ഞാൻ ഇതുമായിട്ട് മുൻപോട്ട് പോകാൻ, അപ്പോൾ ഒരു സിനിമയിൽ അവിടെ ഒരു ചാൻസ് ഉണ്ടെന്ന് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഇതിലേക്കൊരു ചാൻസ് ഉണ്ട് എന്നുള്ളൊരു. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊരു സ്ട്രാറ്റജി ആയിട്ടുള്ള ഗെയിമാണ്. അതായത് ലക്ഷ്മിപ്രിയ തന്നെ ഇതിൽ പറയുന്നുണ്ട്, നമ്മുടെ നിമിഷയുടെ അടുത്ത് പറയുന്നുണ്ട്, ഒരു സീനിയർ ജൂനിയർ ഒന്നുമില്ല, നമ്മളെല്ലാവരും അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല, നമ്മളെല്ലാം പാച്ചപ്പിലല്ലേ പോവേണ്ടത്. അതേപോലെ തന്നെ ഓൾറെഡി പറയുന്നുണ്ട്, നമ്മളൊക്കെ സ്ക്രീനിൽ കണ്ട പരിചയമല്ലേ ഉള്ളൂ നിങ്ങൾക്ക് എന്നുള്ളൊരു രീതിയിൽ ഒരു സംസാരമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആണ്, ഈ മോനെ മോളെ ചക്കരെ എന്നൊക്കെ വിളിച്ചിട്ട് ബാക്കി എല്ലാവരും ഇപ്പം പ്രായത്തിൻ്റെ കാര്യത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ലക്ഷ്മിപ്രിയ അല്ല അവിടെ ഏറ്റവും ഒരു സീനിയർ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ്.
സീനിയർ ആയിട്ടുള്ള.
എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെന്നുണ്ടെങ്കിൽ നവീൻ അറക്കലാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ കുറച്ചുകൂടെ മുതിർന്ന, പ്രായത്തിൽ മുതിർന്ന ആളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലക്ഷ്മിപ്രിയ അല്ലെങ്കിൽ ധന്യ അവരൊക്കെ ഒരേ ഏജ് കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പിന്നെ ഈ എന്താ പറയുക, ഒരു ചേച്ചിയമ്മ കളിയുടെ ആവശ്യം അവിടെ ഉണ്ടോ എന്നൊരു ഇതെനിക്കുണ്ട്.
പക്ഷേ ലക്ഷ്മിപ്രിയ അങ്ങനെ ഇപ്പം നോക്കുമ്പോൾ ഫസ്റ്റ് ഡേ ആണ്, അപ്പോൾ ഇത്രയും പറയണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ലക്ഷ്മിപ്രിയ മേ ബി അവർ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു സോഷ്യലി അവർ അത്രയും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ അവരോട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഇത്രയ്ക്ക് പറയാൻ എനിക്ക് തോന്നുന്നില്ല തൽക്കാലം, കാരണം ഫസ്റ്റ് ഇതല്ലേ, ഫസ്റ്റ് എപ്പിസോഡല്ലേ, അപ്പോൾ
ഫസ്റ്റ് എപ്പിസോഡൊക്കെ ആണ്, അതൊക്കെയാണ് നേഹ. പക്ഷേ അവർ ഓക്കെ, അവർ സിനിമയിൽ അഭിനയിച്ച സിനിമാ നടിയാണ്, പൊളിറ്റിക്കൽ എന്തോ ഒക്കെ ആയിക്കോട്ടെ.
എക്സ്പീരിയൻസ്ഡ് ആണ് അവര്.
പക്ഷേ ഇതെന്ന് പറയുന്ന ഒരു ഗെയിമാണല്ലോ. ഇവിടെ എക്സ്പീരിയൻസ്ഡ് അവരുടെ ഫീൽഡിലെ എക്സ്പീരിയൻസ് അല്ലല്ലോ കാണിക്കേണ്ടത്. അവർ ഗെയിം കളിക്കാൻ വേണ്ടി വന്നു, അവർ ആ ഗെയിം കളിക്കുക എന്നുള്ളതാണല്ലോ അവരവിടെ കൊടുക്കുന്ന ടാസ്കിലാണല്ലോ.
സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലേ, വിട് പാവം.
ഓക്കെ, നമ്മളെന്തായാലും ഇനി അത് പറഞ്ഞിട്ടൊരു അടി വേണ്ട.
പിന്നെ എനിക്ക് മറ്റേ കുട്ടിയകലിനെ കുറിച്ചിട്ട് നമ്മുടെ അല്ലി പറഞ്ഞതുപോലെ കുട്ടിയകലിനെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിനകത്ത് പ്രതീക്ഷിച്ചൊരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിൻ മൂസയാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരി നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ പലതരത്തിൽ പുള്ളിക്കാരിയുടെ ഡയലോഗ്സുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഒരക്ഷരം മിണ്ടി ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഓക്കെ ഇന്നൊരു വ്യക്തി ഉണ്ട് എന്ന് ഞാൻ വിചാരിച്ചെങ്കിലും പുള്ളിക്കാരിയുടെ അങ്ങോട്ട് ആക്റ്റീവായിട്ട് കണ്ടില്ല. പിന്നെ നമുക്ക് ടാസ്കിനെ കുറിച്ച് പറയാം.
ഓഫ് കോഴ്സ് ഇന്നെന്തായാലും ഫസ്റ്റ് ഡേ തന്നെ bigboss കൊടുത്ത ടാസ്ക് എട്ടിന്റെ പണി എന്നൊക്കെ പറഞ്ഞല്ലോ, അടിപൊളി ടാസ്ക് ആയിരുന്നു.
അടിപൊളി.
അതായത് ബിഗ് ബോസിലേക്ക് വരാൻ അർഹതയില്ലാത്തവരെ ആ 3 പേരെ നോമിനേറ്റ് ചെയ്യണമെന്നുള്ളതായിരുന്നു ടാസ്ക്.
3 പേരെ
എന്താ പറയുക, അവർ വന്നിട്ട് ഇത്രയ്ക്ക് ഇത്ര നേരമായിട്ടുള്ളൂ, അപ്പൊ പരിചയപ്പെട്ടു പോലും വന്നിട്ടില്ല.
ആരും പരിചയം പോലും ഇല്ല.
അപ്പൊ പെട്ടെന്നൊരു ടാസ്ക് അത് ശരിക്കും ബുദ്ധിപരമായിട്ട് ഒരു സൈക്കോളജിക്കൽ മൂവ് ആയിരുന്നു.
ഒരു ബുദ്ധിപരമായിട്ട് സൈക്കോളജിക്കൽ ഓക്കെ,
എന്തായാലും ആ ടാസ്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ, അതായത് ഈ ഒരു സ്റ്റേജിൽ തന്നെ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി.
അത് കറക്റ്റാണ്.
എന്തായാലും ആ ടാസ്കിൽ എനിക്ക് ശാലിനി, ആ ഒരു ടാസ്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ശാലിനിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ശാലിനി ഭയങ്കര ഒരു വീക്ക് കണ്ടസ്റ്റൻ്റ് ആയിരുന്നെന്ന് പ്രൂവ് ചെയ്തതായിട്ട് എനിക്കാ തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇത് വന്നപ്പോൾ ഈ ഇതിൽ വിളിക്കുമ്പോഴത്തേക്ക് ആദ്യം മടിച്ച് മടിച്ചിട്ടാണ് ശാലിനി വന്നത് പറയുന്നത് തന്നെ. അതും പേരുകൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ വളരെ എക്സ്ക്യൂസസ് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഒരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാവരും 17 കണ്ടസ്റ്റൻസും ഗെയിം കളിക്കാൻ വന്നവരാണ്. ഈ 17 കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ അവരത് ചെയ്തേ പറ്റുള്ളൂ, പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല, അതാണ് പേടിക്കേണ്ട ആവശ്യമില്ല.
അതാണ് അതിൽ ശാലിനി നോമിനേറ്റ് ചെയ്ത പേര് റോൺസൺ വിൻസെന്റിന്റെയും അതേപോലെ സൂരജിന്റെയും നിമിഷയുടെയുമാണ്. ഇതിലെല്ലാം പറയുന്ന എക്സ്ക്യൂസ് എനിക്കിവരെ അറിയത്തില്ല, അറിയാത്തത് കൊണ്ടാണ് എന്നുള്ള തരത്തിലുള്ള ഒരു എക്സ്ക്യൂസസ് ആണ്.
അതിലൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. മറ്റേ റോൺസൺ വിൻസന്റെ അതുപോലെ സൂരജിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ പറയുന്നത് വെച്ചാൽ നിങ്ങളൊക്കെ വെറുതെ ചില്ല് ചെയ്യാൻ വന്നിരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ ഒന്ന് മാറിയിരുന്നെങ്കിൽ വേറൊരാൾക്ക് ഇതിനകത്ത് അവസരം കിട്ടും.
അവസരം കിട്ടുമായിരുന്നു.
അതൊരു വേറൊരു എന്താ പറയുക ഡബിൾ പ്ലേ കളിച്ചണക്കാണ് എനിക്ക് തോന്നിയത്.
അതെ, അത് മാത്രമല്ല, നേരത്തെ നേഹ പറഞ്ഞതുപോലെ, പ്രസ് മീറ്റിന് പറഞ്ഞതുപോലെ ഒരു സെന്റിമെന്റൽ സാധനം ഇട്ടുകൊണ്ട് തന്നെയാണ് കളിക്കുന്നത്.
വലിയ കാര്യമൊന്നും അങ്ങനെ തോന്നിയില്ല.
ആ ഒരു സ്ട്രാറ്റജിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. മകൻ എന്ന് പറയുന്ന ഒരു ആ ഒരു ഇത് ആ മകനെ വെച്ചിട്ടുള്ളൊരു സ്ട്രാറ്റജിക്കൽ മൂവാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ എന്താ മറ്റേ ധന്യയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ധന്യ തുടക്കം തന്നെ വന്ന് നിന്നപ്പോൾ തന്നെ ഒരു എന്താ പറയുക ഷിവർ ചെയ്യുന്നത്, എനിക്കൊരു ടാസ്ക് കിട്ടിയതാണ്, എനിക്കിങ്ങനൊരു ടാസ്ക് കിട്ടിയത് കൊണ്ട് ഞാൻ ഇന്നാളെ പറയുന്നു ഇന്നാളെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് നിമിഷ, ശാലിനി, ജാനകി ഇവരെ മൂന്നുപേരെയും പറഞ്ഞതാണ്.
ജനകി
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ധന്യ അത്രയും കോൺഫിഡൻ്റ് അല്ല. ധന്യയുടെ ഒരു ഇമേജ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ധന്യ ഇവരെയൊക്കെ പറഞ്ഞാൽ പ്രേക്ഷകരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും.
ഒരു ക്ലെവർ മൂവ്മെന്റ് ആയിരുന്നു നടത്തിയത്.
പക്ഷെ ആ ക്ലവർ ഇട്ട് ഏറ്റില്ല എന്നെനിക്ക് തോന്നി. പിന്നെ സുചിത്രയുടെ
സുചിത്ര അതേപോലെ, സുചിത്ര പക്ഷേങ്കിൽ അത്ര ഇത്തിരി ബോൾഡായിട്ട് തന്നെയാണ് വന്ന് പറഞ്ഞിട്ട് പോയത്.
എങ്കിലും എക്സ്ക്യൂസ് ആയിരുന്നു എങ്കിലും.
അങ്ങനെ അതും എക്സ്ക്യൂസസ് ആണ്. പേര് മൂന്നും ബോൾഡായിട്ട് പറഞ്ഞു, പക്ഷെ അവിടെയും തുടരരുത് ഇവിടെയും തുടരരുത്, ഞാൻ അയ്യോ പാവം എന്നുള്ളൊരു രീതിയിൽ എക്സ്ക്യൂസസ് പറഞ്ഞു. അശ്വിൻ പറഞ്ഞു, അശ്വിനുമായിട്ട് അശ്വിൻ ഇന്ററാക്ട് ചെയ്യുന്നില്ല, ഒതുങ്ങിക്കൂടുകയാണ്. നിമിഷയുടെ കാര്യത്തിലും പറഞ്ഞു അത് തന്നെയാണ്, മിങ്കിൾ ആവുന്നില്ല, ജെല്ലാവുന്നില്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ ഡേസിയുടെ കാര്യവും പറഞ്ഞപ്പോഴും ഡേസി ഭയങ്കരമായിട്ട് ആരോടും മിണ്ടാതെ അവളിലേക്ക് തന്നെ ഒതുങ്ങി നിൽക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലാണ് സുചിത്ര പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇതിനകത്ത് ദിൽഷയെ ഓൾവേസ് നമുക്കറിയാം, ദിൽഷയൊന്നും വലിയൊരു ആക്റ്റീവായിട്ട് വന്നിട്ടില്ല.
അതെ, ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഈ മറ്റേ ദിൽഷ, നിമിഷ, അശ്വിൻ ഇവരൊന്നും അത്രയും അങ്ങോട്ട് ആക്റ്റീവ് ആകുന്നുണ്ടായിരുന്നില്ല.
അതിൽ
അവർ ഇത് പറഞ്ഞ സ്റ്റാർട്ടിങ് പ്രോബ്ലം ആയിരിക്കുമല്ലേ
സ്പേസ് വേണം. സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഉള്ളതിൽ പുതുമുഖങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന വ്യക്തികളാണ് ഈ പറയുന്ന ദിൽഷയൊക്കെ.
ഈ പറഞ്ഞ
പക്ഷെ നേരെ മറിച്ചിട്ട് നമുക്ക് സുചിത്ര, ധന്യ മേരി വർഗീസ് അല്ലെങ്കിൽ റോൺസൺ വിൻസൻ, ലക്ഷ്മിപ്രിയയൊക്കെ നമുക്ക് നല്ലോണം അറിയാം.
ലക്ഷ്മിപ്രിയ.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അല്ല ഞാൻ അതുകൊണ്ട് ഇത്തവണ ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞു തുടങ്ങിയതിനകത്ത് ഇത് ഇവരെ ഒന്നും നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നില്ല. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഇനി ആ ഒരു ടാസ്കിലുള്ള കാര്യങ്ങൾ പറയാം. ജാനകി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ മൂസ, ഡെയ്സി, അശ്വിൻ, ഇവർ മൂന്നുപേര്. അതും ഈ ഒരൊറ്റ കാരണം തന്നെയാണ്, മിങ്കിൾ ചെയ്യുന്നില്ല, എനിക്കറിയില്ല അവരെ, എനിക്ക് അവരുടെ കഴിവിനെ കുറിച്ച് അറിയില്ല. പിന്നെ നിമിഷ പറഞ്ഞതും ശാലിനി, അതുപോലെ ധന്യ, സുചിത്ര. ഇതിൽ നിമിഷ പറഞ്ഞേക്കുന്ന ഈ പേരുകളിനകത്ത് ശാലിനി നല്ല രീതിയിൽ ടോക്കറ്റീവാണ്, ധന്യ എന്നുള്ളതിന് എല്ലാവർക്കും അറിയാം, സുചിത്രയും എല്ലാവർക്കും അറിയാം. പക്ഷേ അവർ ഈ പറയുന്ന നിമിഷയ്ക്ക് മിണ്ടാനൊരു സ്പേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ നിമിഷയെ ഇവർ നോമിനേറ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം. അത് നമുക്ക് അങ്ങനെ വിടാം. പിന്നെ ജാസ്മിൻ മൂസ, ജാസ്മിൻ മൂസയും ജാനകി, നവീൻ, ബ്ലസ്ലി പറഞ്ഞ റീസൺസ് കുറച്ചധികം വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നി. ബ്ലസ്ലി പാട്ട് പാടുന്നില്ല എന്നൊരു കാരണം പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞു
പിന്നെ നവീൻ എന്ന് പറയുന്നത് ഒരു റീസൺ പറഞ്ഞു, എന്നെ വിളിച്ചില്ല, വർക്കൗട്ട് ചെയ്യാൻ വിളിച്ചില്ല, അതൊരു കുറ്റപ്പെടുത്തൽ പോലെ പറഞ്ഞു.
വർക്കൗട്ട് ചെയ്യാൻ വിളിച്ചിട്ടില്ല.
പിന്നെ ജാനകിയുടെ എന്തായിരുന്നു പറഞ്ഞത്? ജാനകി
ജാനകിയും അത്ര മിങ്കിൾ ചെയ്തിട്ടില്ല, ഇന്ററാക്ട് സംസാരിച്ചിട്ടില്ല അധികം, അതുകൊണ്ട് വ്യക്തിപരമായിട്ട് അറിയില്ല, ആ ഒരു തരത്തിലാണ് പറഞ്ഞത്.
ആ ആ അപ്പൊ അങ്ങനെ അതും ഒരു വലിയ കാര്യമായിട്ട് തോന്നിയില്ല. പിന്നെ ഡെയ്സിയും പ്രത്യേകിച്ച് ഒരു ഗുണവും ഒരു
ഒരു എന്താ പറയാ, ഈ പറയുന്നത് തന്നെ എല്ലാ സാധനവും ഇന്ററാക്ഷൻസ് ആണ് അവിടുത്തെ പ്രോബ്ലം, ഇന്ററാക്ട് ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ്.
ഫസ്റ്റ് ഡേ
അതിൽ ഡെയ്സി പറഞ്ഞിരിക്കുന്നത് ദിൽഷയുടെയും നിമിഷയുടെയും ജാനകിയുടെയും പേരാണ്. പിന്നെ നമ്മുടെ അപർണ പറഞ്ഞിരിക്കുന്ന പേര് റോൺസൺ, നവീൻ, ദിൽഷയാണ്.
അപർണ
അതിൽ ദിൽഷ വെരി സ്വീറ്റ് ആന്ന് പറഞ്ഞിട്ടുണ്ട്.
ദിൽഷ
പക്ഷേ എന്നിട്ടും ദിൽഷയുടെ പേര് നോമിനേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സുപരിചിതമൊന്നും അല്ലാത്തൊരു മാറ്റർ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് രണ്ട് പേര് ലെസ്ബിയൻസ് ആണ്. അതായത് നമ്മുടെ അപർണ മൾബറി, അതുപോലെ തന്നെ ജാസ്മിൻ മൂസ. ഇവർക്ക് ഇവരുടെ പെൺ സുഹൃത്ത് അല്ലെങ്കിൽ ഇവരുടെ പ്രണയം എന്നൊക്കെ പറയുന്നത് ഇവർക്ക് കപ്പിൾസ് ആയിട്ട് നിൽക്കുന്നത് ഒരു ലേഡി, ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ അപർണ നമുക്ക് നോക്കാം, ഇപ്പൊ എല്ലാ സീസൺ വരുമ്പോഴും നമുക്ക് ലവ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ആരാരെ പ്രേമിക്കും എന്നുള്ളത്. ഇവിടെ പക്ഷേ കുറച്ചുകൂടെ ഓപ്പൺ ആണ്. അതെനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓപ്പൺ ആകുമ്പം സ്ത്രീകൾക്ക് സ്ത്രീകളെ പ്രണയിക്കാം. നമ്മൾ ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഒരു പെണ്ണും പറയുന്നുണ്ട്, എനിക്ക് ഒരു നല്ല പെണ്ണിനെ കെട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഇവിടെ ഒരു ചെറിയ സ്പാർക്കൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ സൂരജ് പറയുന്നത് നിമിഷ, ജാനകി, അശ്വിനാണ്. അതും റീസൺസ്
നിമിഷനെ പരിചയപ്പെട്ടിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ജാനകിയുടെ അതേപോലെ അധികം സംസാരിച്ചിട്ടില്ല. പിന്നെ അശ്വിൻ്റെ കാര്യം പറഞ്ഞു, എല്ലാവരും ഒരേ കാര്യം തന്നെ അശ്വിൻ്റെ കാര്യം പറഞ്ഞത്. അശ്വിൻ ഇന്ററാക്ട് ചെയ്യുന്നില്ല, ആരുടെ അടുത്തും മിങ്കിൾ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഒട്ടും
അതിൽ അശ്വിൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സുചിത്രേനെയാണ്. അതേപോലെ ദിൽഷ, ജാസ്മിൻ. സുചിത്രയുടെ കാര്യത്തിൽ പറഞ്ഞത് സുചിത്രനെ പേടിയാണ്, സുചിത്രയെ നോക്കുമ്പോഴേ പേടിയാവുന്ന.
പേടിയോ
അത് ചിലപ്പോൾ ഈ വാനമ്പാടി സീരിയലൊക്കെ കണ്ടിട്ടേ പത്മിനി കണ്ണുരുട്ടി പേടിപ്പിക്കല്ലോ, ചിലപ്പം പാവം അത് വിചാരിച്ചിട്ടായിരിക്കും.
പപ്പിക്കുട്ടി ശരി.
പിന്നെ ദിൽഷയുടെയും ജാസ്മിൻ്റെയും കാര്യത്തിലും പറഞ്ഞതും അവർ എന്താ വലിയൊരു റീസൺ, എല്ലാം എക്സ്ക്യൂസസ് തന്നെയാണ്.
എക്സ്ക്യൂസസ് ആണ്, മിണ്ടിയില്ല മിണ്ടിയില്ല എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ നവീൻ്റെ കാര്യത്തിൽ നിമിഷ, അതുപോലെ ഡെയ്സി, അപർണ. അപ്പോൾ ഈ നവീനും പറയുന്നതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു കാരണമാണ്. പിന്നെ അപർണയെടുത്താണെങ്കിലും അപർണയും നല്ല ആക്റ്റീവാണ്, നവീനും ഒക്കെ നല്ല ആക്റ്റീവാണ്. പക്ഷെ അവർ തമ്മിൽ അങ്ങോട്ട് മിണ്ടാനൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. പിന്നെ ഡോക്ടർ റോബിൻ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ജാനകിയെക്കുറിച്ച് പറഞ്ഞത് അവളെന്നെ ഇറിറ്റേറ്റ് ചെയ്തു, മീൻസ് ആ കുട്ടി എന്നെ ഇറിറ്റേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്.
സംസാരിച്ചപ്പോൾ പലപ്പോഴും ഇറിറ്റേറ്റിംഗ് ആയിട്ടുണ്ട്
ഇറിറ്റേറ്റഡ്. അതിൻ്റെ റീസൺ എന്തെന്നുള്ളത് എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിലും അതിനകത്തുള്ള കാരണം വേറെ പറയുന്നുണ്ട്. ഡോക്ടർ റോബിൻ ഒരു ഡോക്ടറാണ്, അപ്പോൾ ഇയാളുടെ അടുത്തൊക്കെ ആര് വരും എന്നൊരു ഡയലോഗ് ഈ പറയുന്ന നമ്മുടെ ജാനകി പറഞ്ഞു. പക്ഷേ ജാനകി പിന്നെ അത് നമ്മുടെ ഡോക്ടർ റോബിനോട് എടുത്തു പറയുന്നുണ്ട്, ആര് വരുമെന്നല്ല, ഇതിൻ്റെ അടുത്തൊക്കെ എങ്ങനെ വരും എന്നൊക്കെയുള്ളൊരു ആ അർത്ഥത്തിലാണെന്ന് പറഞ്ഞ് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ 24 അവർ നമുക്ക് ലൈവ് ആണല്ലോ ഹോട്ട്സ്റ്റാറിൽ, അതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ ജാനകി സംസാരിച്ച ജാനകി ഭയങ്കര ടോക്കറ്റീവാണ്, അപ്പോൾ എല്ലാം വെട്ടി തുറന്ന് പറയും. അത്തരത്തിൽ തമാശ രൂപേണ പറയുന്നതെല്ലാം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജാനകി. അത്തരത്തിൽ പറഞ്ഞൊരു കാര്യമാണ് ഡോക്ടർ റോബിൻ അവിടെ ഇറിറ്റേറ്റിംഗ് ആയി എന്ന് പറഞ്ഞത്. പിന്നെ ജാസ്മിൻ മൂസയെക്കുറിച്ച് പറഞ്ഞതും പുള്ളിക്കാരിയെ കുറിച്ച് നല്ലൊരു സ്ട്രോങ് ആയിട്ടൊരു അറിവുണ്ട്, പക്ഷേ വിചാരിച്ച ആ ഒരു ഇതിലോട്ട് വന്നില്ല എന്നായിരുന്നു പറഞ്ഞത്. അശ്വിനെ കുറിച്ചും പറഞ്ഞത് വെച്ചാൽ റീസൺ, കറക്റ്റായിട്ടൊരു റീസൺ പറയുന്നുണ്ടല്ലേ,
പറഞ്ഞത്. അതേപോലെ തന്നെ അഖിലും ഭയങ്കര കൺവിൻസിങ് ആയിട്ടുള്ളൊരു റീസൺ.
ബെസ്റ്റ് ആയിരുന്നു.
അവർ വന്നു നിന്നു കറക്റ്റായിട്ട് 3 പേരുകൾ പറഞ്ഞു, നല്ല ബോൾഡായിട്ട് പറഞ്ഞു. ആ പേരുകൾ പറയാനുള്ള റീസൺസ് അത് കൺവിൻസിങ് ആയിട്ടുള്ള പേര് പറഞ്ഞു. അഖിൽ പറഞ്ഞത് ദിൽഷനെ കുറിച്ചായിരുന്നു. ദിൽഷനെ കുറിച്ച് നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം പറഞ്ഞത് ദിൽഷനെ നേരത്തെ അറിയാം, ദിൽഷ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ആ ഒരു എനർജി കണ്ടിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്.
ഇത് തന്നെ ആ ഡമ്പലൊക്കെ എടുത്ത് ഭയങ്കര
ജാസ്മിൻ എന്ന് പറയുന്ന ആള് ആ ഡമ്പൽ ഭയങ്കര എനർജി ആയിരുന്നു, പക്ഷെ ആ ഒരു എനർജി പിന്നീട് അങ്ങോട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ബ്ലെസ്ലിയുടെ കാര്യം പറഞ്ഞു. ബ്ലെസ്ലി ഒരു സിംഗറാണ്, ബ്ലെസ്ലി ഒരു സിംഗറാണ്, സിനിമയിൽ വരെ പാടിയിട്ടുള്ള ഒരാളാണ്.
ബ്ലസ്ലിയെ കുറിച്ച് ഒരുപാട്
പക്ഷെ അവനോടൊരു സിനിമ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ ഭയങ്കര മടിയാണ് എന്ന് പറഞ്ഞത്.
ബെഗ് ചെയ്യേണ്ട ഒരവസ്ഥ. അതായത്
ഒന്ന് പാടുവോ പ്ലീസ് എന്ന് കെഞ്ചേണ്ട ഒരവസ്ഥ.
അഖിൽ പറയുന്നൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു bigboss ഹൗസിൽ കിട്ടുന്ന 100 ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് അഖിൽ നമ്മൾ ബ്ലസ്ലിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ വെച്ച് പാടാവുന്നത് അത്രയും പാടുക, ഇവിടെ വെച്ച് കാണിക്കാൻ പറ്റുന്ന കഴിവുകൾ അത്രയും കാണിക്കുക, അതാണ്.
അതെ, ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും കിട്ടിയിട്ടില്ല, ഈ ഒരു 17 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്.
യെസ്,
അപ്പോൾ ആ ഈ 17 പേരും ആ ഇതിനെ അവർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയെ യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഫുൾ. അപ്പം അഖിലിൻ്റെയാണ് ഇതിനകത്ത് കൂട്ടത്തിൽ എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തത്.
അതെ,
പിന്നെ ഡോക്ടർ റോബിനും വലിയ കുഴപ്പമില്ല. പക്ഷേ ഡോക്ടർ റോബിൻ ഭയങ്കര ക്ലേവറായിട്ടാണ് കളിക്കുന്നത്. ലൈക്ക് നമ്മുടെ കഴിഞ്ഞ സീസണിലെ കിടിലം ഫിറോസിനെ പോലെ, കിടിലം ഫിറോസ് എല്ലാവരുടെ നിൽക്കുന്നത് പോലെയാണ് ഡോക്ടർ റോബിൻ നിൽക്കുന്നത്. അത് നമുക്ക് പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഇപ്പോൾ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. പിന്നെ ബ്ലസ്ലി പറഞ്ഞത് ദിൽഷ, ശാലിനി, ഡെയ്സിയാണ്. ഡെയ്സിയെക്കുറിച്ച് പറഞ്ഞതാണ് കുറച്ച് റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്ന എനിക്ക് തോന്നി. അതൊരു രാത്രി എന്തോ കിടക്കുന്ന സ്ഥലത്ത് എന്തോ സംതിങ് സംസാരിച്ചപ്പോൾ എനിക്ക് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് റൂഡായി. ഇതാണ് ബ്ലസ്ലിയുടെ പ്രശ്നം. ബാക്കിയെല്ലാം സെയിം റീസൺസ്, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ലക്ഷ്മിപ്രിയ ജാസ്മിൻ മൂസയെ തമ്മിലുള്ള കാര്യം അത് ഞാൻ തന്നെ പറയാം.
പിന്നെ
അതിൽ ലക്ഷ്മിപ്രിയ ജാസ്മിൻ മൂസയെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ജാസ്മിൻ മൂസ നമ്മുടെ മലയാളികളുമായിട്ട് അങ്ങോട്ട് ഇന്ററാക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്മിപ്രിയയുടെ ഒരു പരാതി എന്ന് പറയുന്നത്. ആക്ച്വലി ഇത്രയും നാൾ ഇപ്പോൾ bigboss തുടങ്ങിയത് ഇന്നല്ലേ, പക്ഷേ ഇത്രയും നാളും നമ്മുടെ ലക്ഷ്മിപ്രിയ ജാസ്മിൻ മൂസ മലയാളികളോട് മിണ്ടുന്നുണ്ടോ മിണ്ടുന്നുണ്ടോ എന്ന് നോക്കി നടന്നതായിരുന്നു. അതെനിക്ക് വലിയൊരു സംശയം തോന്നി. പിന്നെ ജാസ്മിൻ മൂസ എനിക്ക് എൻ്റെ ഒരു പേഴ്സണലിലുള്ള അറിവ് വെച്ചിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പിട്ട് തന്നെ നമ്മുടെ ജാസ്മിൻ മൂസ ഒരു യൂട്യൂബറിൻ്റെ അടുത്ത് തർക്കിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലായി അവർ നല്ല ആക്റ്റീവാണ്, പക്ഷേ ബിഗ് ബോസിൽ വന്നിട്ട് അവർ അത്രയ്ക്ക് ആക്റ്റീവ് ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ലക്ഷ്മിപ്രിയ പറഞ്ഞത് അശ്വിൻ്റെ പേരാണ്. അത്
ഇത് എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്. ഭയങ്കര വീക്കായിട്ട് നിൽക്കുന്നു, ആരുടെ അടുത്തും മിങ്കിൾ ചെയ്യുന്നില്ല, എനർജി കാണിക്കുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ്.
യെസ്. പിന്നെ റോൻസൺ അശ്വിൻ്റെയും നിമിഷയുടെയും ഡെയ്സിയുടെയും പേര് പറഞ്ഞു.
ശരി, ഡിസിയുടെയും പേര് പറഞ്ഞു.
അത് കൺവിൻസിങ് ആയിട്ടുള്ള റീസൺ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല. പിന്നെ ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നോമിനേഷനിൽ വന്നിരിക്കുന്ന ആ ഒരു 3 പേരെന്ന് പറയുന്നത് നമ്മുടെ നിമിഷ, ജാനകി, അശ്വിനാണ്.
നിമിഷ, ജാനകി, അശ്വിൻ. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം ഇവർ മൂന്ന് പേരെ വെച്ചിട്ട് അടുത്തൊരു ടാസ്ക് bigboss കൊടുക്കുകയാണ് അവർക്കും.
അർഹത തെളിയിക്കാനുള്ള ടാസ്ക്കാണ്. അതായത് ഇവരെ 3 പേരുമാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്കാണ് തെളിയിക്കേണ്ടത് ഇവർ അർഹരാണെന്നുള്ള കാര്യം. അപ്പോൾ അസ്ക്
അങ്ങനെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഫിസിക്കൽ ടാസ്കിൽ നമുക്കറിയാം എന്തായാലും നമ്മുടെ ജാസ്മിൻ മൂസയൊന്നും അല്ല ഗേൾസിൻ്റെ സൈഡിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് പേരിൽ നിന്ന് അശ്വിൻ തന്നെയാണ് ജയിച്ചത്. നല്ല രീതിയിൽ മത്സരിച്ച് തന്നെയാണ് ജയിച്ചത്.
അനുസരിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അശ്വിനാണ് ആ ഒരു ടാസ്കിൽ ജയിച്ചത്. അതുകൊണ്ട് അശ്വിന് ക്യാപ്റ്റൻസി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ bigboss Season 4 ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് അശ്വിൻ മാറി.
അതെ, അശ്വിൻ മാറിയിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും എന്താ പറയുക, വീക്കാണ് എനർജറ്റിക് ആവുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അവസാന നിമിഷം ക്യാപ്റ്റൻസിയിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ അശ്വിൻ തന്നെയാണ്.
അശ്വിൻ തന്നെയാണ്. പിന്നെ അശ്വിൻ്റെ തന്നെ ഒരു സാഡ് സ്റ്റോറി അതിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഓൾവേസ് നമ്മളെല്ലാ bigboss സീസണിലും കാണുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഇമോഷണൽ സ്റ്റോറി. പക്ഷേ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇമോഷണൽ സ്റ്റോറി അതൊരു ടാസ്ക്കാണ്, അത് അവിടെ കഴിയും. അതൊരിക്കലും മത്സരവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. അത് അതിൻ്റെ വഴിക്ക് വിടുക, മത്സരം മത്സരത്തിൻ്റെ വഴിക്ക് വിടുക. ഇവിടെ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എങ്ങനെ ഓരോ സിറ്റുവേഷനിൽ പെരുമാറുന്നു എന്നുള്ളത്. അപ്പോൾ അശ്വിൻ്റെ സ്റ്റോറി സാഡാണ്, അതുപോലെ തന്നെ ബ്ലസ്ലിയുടെയും സ്റ്റോറി എന്ന് പറയുന്നത് സാഡാണ്.
സ്റ്റോറി സാറാണ്. എല്ലാവർക്കും ഈ 17 കണ്ടസ്റ്റൻസിനും അവരുടേതായ ഒരു സ്ട്രഗിൾ സ്റ്റോറി പറയാനുണ്ടാവും. അത് അവർ പറയുമ്പോൾ അത്രയും ഇതോടെ തന്നെ പറയുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെ ആ ഒരു ഇതിലിട്ടാൽ മതി, അതിലേക്ക് കൂടുതൽ കയറി ചെയ്യേണ്ട കാര്യമില്ല. നമ്മളത് അവിടെ തന്നെ വിടുകയാണ്.
പിന്നെ ടാസ്ക് നല്ല രീതിയിൽ തന്നെയായിരുന്നു.
എന്നെയായിരുന്നു
നവീനായിരുന്നു ടാസ്കിന്റെ ക്യാപ്റ്റനായിട്ട് വന്നത്.
ജഡ്ജ് ചെയ്യുന്നത് നവീനായിരുന്നു.
നവീനായിരുന്നു, നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു.
നല്ല രീതിയിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മുടെ അശ്വിൻ അത് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം അധികാരങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടും.
ക്യാപ്റ്റൻ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ എല്ലാ വർഷവും എല്ലാ സീസണിലും പറയുന്ന കണക്ക് എലിമിനേഷനകത്ത് നമ്മുടെ അശ്വിൻ ഉണ്ടാകത്തില്ല. പിന്നെ അതുപോലെ special room,
അതുപോലെ captain room, special room, ക്യാപ്റ്റൻ്റെ ആയിട്ടുള്ള ആ ഒരു റൂം, ആ ബെഡ്. ശരിക്കും പറയാലോ നേഹ, എനിക്ക് ആ ബെഡ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ ആ ബെഡിൽ
സത്യം ക്യാപ്റ്റൻ്റെ റൂം അത് അങ്ങനെയല്ല, അത് bigboss ഹൗസ് ഫുള്ള് സൂപ്പറാണ്.
ആണ്.
ചെന്നൈ അല്ല.
എന്നാലും എനിക്ക് പെട്ടെന്ന് നോട്ടം പോയത് ആ ബെഡിലോട്ടാട്ടോ.
ഉറക്കം ഇച്ചിരി പ്രാന്തുള്ളത് കൊണ്ടായിരിക്കും ബെഡ് കണ്ടപ്പോൾ പെട്ടെന്ന് ആ ബെഡ് ഭയങ്കര ഒരു ക്രേസായിട്ട് തോന്നി.
അല്ലേലും നിനക്ക് ഇത്തിരി
പിന്നെ ആ റൂമിലേക്ക് പോകാം, മറ്റുള്ള കണ്ടസ്റ്റൻസിന് നമ്മുടെ ക്യാപ്റ്റൻ്റെ അധികാരത്തോട് തന്നെ പോകാൻ പറ്റും.
പിന്നെ
അതേപോലെ റൂം വൃത്തിയാക്കുന്ന കാര്യത്തിൽ, ക്യാപ്റ്റൻ്റെ റൂം വൃത്തിയാക്കുന്ന കാര്യത്തിൽ ക്യാപ്റ്റന് ഒരാളെ നിയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്.
അത് നല്ല ആനുകൂല്യമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നിമിഷയും അശ്വിനും തമ്മിൽ, ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അശ്വിൻ നമ്മുടെ ക്യാപ്റ്റനാണ്, നിമിഷ ഈ ഒരു സംഭവത്തിൽ, അതായത് നോമിനേഷനിൽ വന്ന ആളാണ്.
നോമിനേഷനിൽ വന്ന ആളാണ്.
അപ്പോൾ ഇവർ തമ്മിലൊരു നല്ല ഫ്രണ്ട്ഷിപ്പിൽ ഫീൽ ചെയ്യുന്നുണ്ട് തുടക്കം തന്നെ. അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഇവിടെ എന്നെ ക്യാപ്റ്റനാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും എന്നോട് ചെറിയ എതിർപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നിമിഷ പറയുന്നുണ്ട്, നീ രക്ഷപ്പെട്ടില്ല, ഞാൻ രക്ഷപ്പെട്ടില്ല, മിക്കവാറും ഇവരെല്ലാവരും എന്നെ എലിമിനേറ്റ്, ആ ഒരു തരത്തിലുള്ള ഒരു ടോക്ക് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ തുടക്കം തന്നെ ഈ ടോക്കുകളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്, നമുക്ക് കണ്ടറിയാം എന്തോ ആവും. പിന്നെ അത് കഴിഞ്ഞിട്ട് സെൽഫി ടാസ്ക് ആണ്. സെൽഫി ടാസ്ക് ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരുടെയും ഇമോഷണൽ സ്റ്റോറീസ് നമുക്ക് കേൾക്കേണ്ടി വരും.
അതിൽ ഇന്നത്തത് ബ്ലെസ്ലി ആയിരുന്നു സംസാരിച്ചത്.
അത് നമുക്ക് കേൾക്കാം. ആ
അതൊക്കെ അവിടെ കഴിഞ്ഞു. അപ്പം ഏകദേശം എല്ലാവരെയും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു യുദ്ധം തന്നെയാണ് ഇവിടെ ബിഗ് ബോസിൽ അവർ 17 പേരും തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധമാണ്.
ഇവിടെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. അപ്പൊ ഞങ്ങൾ തുടക്കം ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു, ഇവിടെ അലിയും ഞാനും തമ്മിലുള്ള ഒരു ടോക്കും സംസാരവും ഒക്കെയാണ്. അപ്പോൾ അതിൽ നിങ്ങളാണ് ജഡ്ജികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് ഒരു മാർക്ക് ഡീലുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരായിരിക്കും? ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ചിലപ്പം നമ്മുടെ അല്ലിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലിക്ക് ഇഷ്ടപ്പെടുന്നവരെ എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. കാരണം ഇപ്പം ഞങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല, എല്ലാവരും നമുക്ക് നോക്കണം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇന്ന് ആരെയൊക്കെ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഉറപ്പായിട്ട് എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുക, കട്ടയ്ക്ക് ഉണ്ടാകുക. നമുക്കെന്നാ പോയിട്ട് വരാം.
അതെ,
അപ്പോൾ ശരി, എല്ലാവരും കിടന്ന് ഉറങ്ങിക്കോളൂ.
Good night.
Good night.